നമുക്കിവിടെ 2 കിലോ അയല കിട്ടിയിട്ടുണ്ട്. നമുക്ക് അയല കറി വെച്ച് നോക്കാം എങ്ങനെയുണ്ട് ഫ്രഷ് അയല. നമുക്ക് അടിപൊളി ഒരു കറി വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. അതിന് ശേഷം നമുക്കിത് അടിപൊളിയായിട്ട് ഒന്ന് കറി വെക്കാം. അതിന് നമുക്ക് വേണ്ടിയ സാധനങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തു. ഇനി ഇതിനെ നമുക്കൊന്ന് നുറുക്കാം. ഉണ്ടോ, ഫ്രഷ് മീനായിരുന്നു. ഇത് നമ്മൾ വെട്ടിയെടുത്ത് ബേസിനിലോട്ടിട്ടു. നമുക്കിത് നുറുക്കാം. അപ്പോൾ നമ്മൾ മീൻ കഷ്ണിച്ചു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മീൻ വറക്കണം. അപ്പോൾ ആ വറക്കാനുള്ള തലഭാഗം നമ്മളങ്ങ് മാറ്റുകയാണ്. നമ്മൾ ഇത് വറക്കാൻ വേണ്ടി മാറ്റി വെച്ചു. കഷ്ണം ഇത് നമുക്ക് കറി വെക്കാൻ ഉള്ളതാണ്. അപ്പോൾ നമ്മളതിന് അതിൻ്റെ കൂട്ടുകൾ, ഇപ്പം നമ്മൾ കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അതിനുള്ള കൂട്ടുകളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പോൾ അതിന് നമ്മൾ ഇപ്പോൾ ചിലർ ഈ വെളുത്തുള്ളിയൊക്കെ കീറിയിടും. നമ്മൾ ഈ വെളുത്തുള്ളി കല്ലെ വെച്ച് ഉടച്ച് അതിന് നീരെടുത്തിട്ട് ഇടുകയാണ്. ഇവിടെ കല്ല് വന്നു. അതിന് വെളുത്തുള്ളി നമ്മൾ ഈ കല്ലേലിട്ട് ഇതിൻ്റെ ഇടിച്ചതിൻ്റെ നീര് നമ്മളിങ്ങനെ പെയ്യെ പെയ്യെ ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് ഇടുക. ചതച്ചിടുമ്പോൾ ഇത് കറിക്കൊരു ടേസ്റ്റ് കിട്ടും. മറ്റേത് എന്ന് പറയുന്നത് നമ്മൾ കീറി ഇടുകയായിരുന്നു. അങ്ങനെയും ചെയ്യാം. നമുക്ക് കറിക്ക് ഇച്ചിരൂടെ നല്ലൊരു കറിക്ക് വേണ്ടി നമുക്ക് ചതച്ചെടുത്ത് ഇടുന്നതാണ് നല്ലത്. ചതച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇത് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കും. സ്റ്റൗ ഇതല്ലേ, ഗ്യാസ് കത്തിക്കുകയാണ്. നമ്മുടെ ഉരുളി അങ്ങോട്ട് വെച്ചു. അത് ചൂടാകട്ടെ. ഉരുളി ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നമ്മളെ എണ്ണ ഒരു മതി, കടുക് പൊട്ടത്തക്ക രീതിയിലുള്ള എണ്ണ ചൂടാകട്ടെ. കടുക് എണ്ണ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ വെള്ളമയം ഉള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ പൊട്ടുന്നത്. നമ്മൾ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നമ്മൾ ചതച്ച് കല്ല ചതച്ച് തന്നെ നമുക്ക് ഇച്ചിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇത് നമ്മളല്ലാതെ ഇടും.
ഇതൊന്ന് വഴന്ന് ഒരു ബ്രൗൺ കളറാകട്ടെ, ബ്രൗൺ കളറാകട്ടെ. ഓക്കെ, ഉണ്ടാക്കാൻ പോലെ ഇത് 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. അത് നമ്മൾ ഈ കറി പൗഡർ മേടിക്കുകയല്ല, നമ്മൾ മുളകും മല്ലിയൊക്കെ പൊടിച്ച് എടുക്കുന്നതാണ്. അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ എല്ലാം ഈ പാക്കറ്റ് നമ്മൾ കഴിവതും ഒഴിവാക്കുകയാണ്. നമ്മൾ മുളകൊക്കെ മേടിച്ച് ഉണക്കി പൊടിക്കുക വേണ്ടിയ. ഇച്ചിരി മഞ്ഞപ്പൊടിയുടെ നമ്മൾ ഇട്ട് കൊടുക്കും. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മളിത് കൂട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം ഇങ്ങനെ. എന്നാലേ നമ്മൾ അതിനകത്ത് കറിയിലൊരു നല്ല ടേസ്റ്റ് കിട്ടും. വഴന്ന് വരുന്നുണ്ട്. ഒന്ന് ബ്രൗൺ കളറാകട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്, കളർ വ്യത്യാസം ആവുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് അടച്ചു വെക്കാം. അയലയുടെ പിന്നെ തല വറക്കാനായിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി കൂട്ടാക്കി കിട്ടുക. അത് ഉപ്പും ഒക്കെ ഇത് പിടിക്കട്ടെ, അത് പിടിക്കാൻ വേണ്ടി വെച്ചേക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ആയി. ഇനി നമുക്ക് ഈ കൂട്ടി വെച്ചേക്കുന്ന ഈ മുളക് പൊടി നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കണം. ഇതെന്തിനാണ് മൂപ്പിക്കുന്നതെന്നറിയോ? കളറ് നല്ല കളറ് കിട്ടും, മീൻകറിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടി. ചിലർ ഇതിനകത്ത് ഈ മൂപ്പിക്കാതെ വെള്ളത്തിനകത്ത് കലക്കി വെക്കും. പക്ഷേ അങ്ങനല്ല, നല്ല വേണ്ട മീൻകറി വെക്കണ്ടേ. മീൻകറി ഇങ്ങനെ നമ്മൾ കൂട്ടുണ്ടാക്കണം, ശരിക്ക് മിക്സ്ഡ് ചെയ്യണം. ചെയ്തിട്ട് നമ്മളിത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കും. ഇതൊന്ന് മൂക്കണം. ഒന്ന് മണം വരുന്നുണ്ട്, ഉണ്ടോ? മൂത്താണ്ടോ? ഇനി ഇതിനകത്ത് നമുക്ക് അതിൻ്റെ കളർ മൂത്തു. പിന്നെ നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഫുള്ളൊഴിക്കണ്ട, ഇത് നമ്മൾ കൂട്ടി കറി ഇങ്ങനെ കൂട്ടണം.
നമ്മൾ ഉപ്പ് ചേർക്കണം. അത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇത്ര ഉപ്പെടുത്തു കൊടുത്തിട്ടില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോ എന്ന്. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഉപ്പുണ്ടോ എന്ന്. ഉപ്പാണ്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് ഉണ്ടോ? അപ്പം ചാറ് നല്ല മയത്തിൽ കിടക്കുകയാണ്. ഇനി നമ്മൾ ഈ അയല, കഷ്ണിച്ച അയലകൾ അങ്ങോട്ടിടുന്നു. പിന്നെ നമുക്ക് വെള്ളം കുറവാണെങ്കിൽ സ്വല്പം ഒഴിച്ച് കൊടുക്കാം. സ്വല്പം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് സൺഡേ ഞങ്ങളുടെ സ്പെഷ്യൽ അയലക്കറിയാണ്. ഇത് എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ചതച്ച് ഇടണം. ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ നീരിറങ്ങും. ഇതിനകത്ത് നീരിറങ്ങുമ്പോൾ നമുക്കത് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ഞാനിങ്ങനെ 2-3 പ്രാവശ്യം ഈ ഇങ്ങനെ നമ്മൾ കറി വെച്ച് എടുത്ത് കൊടുത്തപ്പോൾ എൻ്റെ മോക്ക് വലിയ ഇഷ്ടമാണ്. പപ്പ ഉണ്ടാക്കുന്ന കറിയാണ് ഇഷ്ടമെന്നാണ് പറയുന്നത്. പുളി ഇടണം. പുളി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി ഒന്ന് കൂട്ടി വെക്കാം.
തുടങ്ങിയോ? വേറെ ഒരു പാർട്ടായിട്ടുണ്ട്. പോളിഷ് ചെയ്ത് വണ്ടിയുടെ ഉഗ്രനായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ ഈ വണ്ടി കഴുകി സർവീസ് എന്ന് പറയുന്നത്. നമ്മൾ ഇച്ചിരി മിക്ക സ്റ്റേഷനറി കടയിലും ലക്കർ എന്ന് പറയുന്ന സാധനം കിട്ടും. അത് മേടിച്ച് കഴുകി വണ്ടിക്ക് ഈ അങ്ങനെ കളറ് ഫെയ്ഡാകത്തില്ല. നല്ല രീതിയിൽ അത് ഇവിടെ സർവീസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ബാലൻ, ഈ കൊച്ചനാണ്, ഈ പയ്യനാണ്. അങ്ങനെ റിമ്മേലെല്ലാം അഴുക്കിരിക്കും. അതൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി വേണം വണ്ടി സർവീസ് ചെയ്യുക. നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ഉടമ
നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് കുറുകണം. ഒന്നുകൂടെ അടച്ചു വെക്കാം. തിളക്കട്ടെ. പകുതിക്ക് തിളയ്ക്കാൻ. ആഹാ, എന്ത് മണ! നല്ല അടിപൊളി, നല്ല മീൻകറി, നല്ല ഈ വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ നല്ല മണം. കരണ്ട് പോയതുകൊണ്ട് ദൃശ്യം ഇവിടെ കരണ്ട് പോയി. ഇത് ഞങ്ങൾ അയല പിന്നെ ഇതിൻ്റെ കഷ്ണങ്ങൾ ഞങ്ങൾ പിന്നെ അത് കറി വെച്ചു. അതിൻ്റെ തലയും മറ്റു ഭാഗങ്ങളും ഞങ്ങൾ ഫ്രൈ ചെയ്യുകയാണ്. ഇത് ഞങ്ങൾ ഫ്രൈ ചെയ്യുകയാണ്. ഇപ്പോൾ പുറത്ത് നല്ല മഴ നടക്കുകയാണ്. പുറത്തെ മഴയെല്ലാം ധാർപ്പ കാണിക്കാം.
വണ്ടിയെല്ലാം വണ്ടിയൊക്കെ കാണിക്കാം.
മീൻകറി ഏകദേശമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ചുറ്റിക്കാം. അതായത് ചട്ടിയോടെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് വാങ്ങി വെക്കാം. സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ഞങ്ങൾ അത് വാങ്ങി വെക്കുകയാണ്.
ഞങ്ങളുടെ കറി എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളി, അടിപൊളി. അപ്പോൾ ഞങ്ങളെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.